ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ.
സ്കൂളിൽ വെച്ച് കോൺഗ്രസ് നേതാവായ അധ്യാപകൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് മുൻ സഹപ്രവർത്തകയായ അധ്യാപികയുടെ പരാതി. മലപ്പുറം വള്ളിക്കുന്നിലെ യൂത്ത് കോൺഗ്രസ് നേതാവും K P S T A ഭാരവാഹിയുമായ മുന്നിയൂർ സ്വദേശി എ വി അക്ബർ അലിക്കെതിരെയാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. അക്ബർ അലിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിലെ താൽക്കാലിക ജോലി സ്ഥിരപ്പെടുത്തി തരാമെന്നും പണം നൽകാമെന്നും വാഗ്ദാനം ചെയ്ത് അക്ബർ അലി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നാണ് അധ്യാപികയുടെ പരാതി. വഴങ്ങാതെ വന്നതോടെ ഭീഷണിപ്പെടുത്തി. ഇതോടെ താൽക്കാലിക ജോലി ഉപേക്ഷിക്കേണ്ടി വന്നെന്നും അധ്യാപിക പറയുന്നു. കോയമ്പത്തൂരിലുള്ള ഭാര്യയെ കൊന്ന ശേഷം ഭർത്താവ് വണ്ടാഴിയിലുള്ള വീട്ടിലെത്തി ജീവനൊടുക്കി. കോയമ്പത്തൂരിൽ താമസിക്കുന്ന ഭാര്യ സംഗീതയെ ഭർത്താവ് കൃഷ്ണകുമാർ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം കാർ ഓടിച്ച് വണ്ടാഴിയിലെ വീട്ടിൽ മടങ്ങിയെത്തിയ കൃഷ്ണകുമാർ അസുഖബാധിതനായ പിതാവിന്റെ കൺമുന്നിൽ വെച്ച് കൊലപാതകത്തിന് ഉപയോഗിച്ച അതേ എയർഗൺ ഉപയോഗിച്ച് ജീവനൊടുക്കുകയായിരുന്നു. ഭാര്യയ്ക്ക് മറ്റ് ബന്ധങ്ങളുണ്ടെന്ന് സംശയിച്ചാണ് കൊലപാതകമെന്നാണ് സൂചന. നായ കടിച്ചതെന്ന് പറഞ്ഞ് വയോധികനെ ജനനേന്ദ്രിയം മുറിഞ്ഞ നിലയിൽ ആശുപത്രിയിലെത്തിച്ചു. ആയുധം കൊണ്ട് മുറിവേറ്റതാണെന്നാണ് പ്രാഥമിക നിഗമനം. കൊച്ചു കരിന്തരുവി സ്വദേശി തങ്കപ്പനെയാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തിച്ചത്. നായയുടെ കടിയേറ്റാണ് ജനനേന്ദ്രിയം മുറിഞ്ഞതെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ അറിയിച്ചത്. ഗുരുതര പരിക്കായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അബോധാവസ്ഥയിലായതിനാൽ പോലീസിന് തങ്കപ്പന്റെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന്റെ കാലിലും മുറിവുകളുണ്ട്. പരീക്ഷ തുടങ്ങാനിരിക്കെ പ്ലസ് ടു വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മരുതൻകുഴിയിലാണ് പ്ലസ് ടു വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദർശനീയം വീട്ടിൽ ലതീഷിന്റെ ഏക മകനായ ദർശനാണ് മരിച്ചത്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ദർശൻ. ആത്മഹത്യക്കുറിപ്പിൽ പരീക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നതായാണ് പോലീസ് അറിയിച്ചത്. ചായയ്ക്ക് മധുരമില്ലാത്തതിനാൽ പഞ്ചസാര വേണമെന്നാവശ്യപ്പെട്ട യുവാവിനെ ആറംഗ സംഘം അടിച്ചു വീഴ്ത്തി. ആലപ്പുഴ ബീച്ചിലാണ് സംഭവം. തൃശൂർ ഇരിങ്ങാലക്കുട പുളിക്കൻ ഹൌസിൽ സിജോ ജോണാണ് തലയ്ക്കും കൈക്കും പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിലാണ് ഇയാൾ ചികിത്സ തേടിയത്. ഇടപ്പള്ളിയിലെ ഓയിൽ ഗ്യാസ് കമ്പനിയിലെ ജീവനക്കാരനായ സിജോ ജോൺ മറ്റ് മൂന്ന് പേരുമായാണ് ബീച്ചിലെത്തിയത്. കാറ്റാടി ഭാഗത്തെ കടയിൽ നിന്നും ചായ കുടിക്കുന്നതിനിടെ ചായക്കൽപ്പം മധുരം വേണമെന്ന് പറഞ്ഞു. കടയുടമ ദേഷ്യത്തോടെ ഇല്ലെന്ന് പറയുകയും പിന്നീട് ഇരുവരും തർക്കത്തിലാവുകയുമായിരുന്നു.
അമ്മ വീട്ടിലില്ലാത്ത സമയം തൊട്ടിലിൽ ഉറങ്ങിക്കിടന്ന നാലു മാസം പ്രായമുള്ള കുഞ്ഞിനെ പിതാവ് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. വീട്ടുവേല ചെയ്യുന്ന കുട്ടിയുടെ അമ്മയായ ശൈലജ ജോലിക്ക് പോയിരുന്ന സമയത്താണ് പിതാവായ സഞ്ജയ് കൊലപാതകം നടത്തിയത്. ഭാര്യ നൽകിയ പരാതിയിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മൂന്നാമതൊരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ലെന്നും അതുകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. മൂന്നാമത്തെ കുട്ടി ജനിച്ചതോടെ സഞ്ജയ് ശൈലജയുമായി സ്ഥിരം വഴക്കായിരുന്നു. ജോലിക്ക് പോയിരുന്ന ശൈലജ മടങ്ങി വന്നപ്പോൾ കുഞ്ഞിനെ പെട്ടെന്ന് വയ്യാണ്ടായി എന്ന് പറഞ്ഞ് പ്രതികരിക്കുന്നില്ല എന്നാണ് സഞ്ജയ് പറഞ്ഞത്. ഉടൻ തന്നെ ഇരുവരും കുഞ്ഞുമായി സമീപത്തെ ആശുപത്രിയിലെത്തി. എന്നാൽ ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുഞ്ഞു ജനിച്ച ശേഷമുള്ള ഭർത്താവിന്റെ സ്വഭാവത്തെപ്പറ്റി ശൈലജ തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ സഞ്ജയ് കുറ്റസമ്മതം നടത്തി. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ വീട്ടിലെത്തിയ പെൺകുട്ടി തൂങ്ങി മരിച്ച നിലയിൽ. വടകര വില്യാപ്പള്ളിയിൽ പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി അനന്യയാണ് മരിച്ചത്. വീട്ടുകാർ പുറത്തുപോയി വന്നപ്പോഴാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ പെൺകുട്ടിയെ കണ്ടത്. വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. വില്യാപ്പള്ളി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മരണത്തിനുള്ള കാരണം വ്യക്തമല്ല. ആലപ്പുഴയിൽ യുവാവും യുവതിയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. അരൂക്കുറ്റി പഞ്ചായത്ത് അഞ്ചാം വാർഡ് പള്ളാക്കൽ സലീംകുമാർ, പാണാവള്ളി പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് കൊട്ടത്തുരുത്തിയിൽ ശ്രുതി എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് ഇരുവരെയും എഫ് സി I ഗോഡൌണിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സലീംകുമാർ അവിവാഹിതനാണ്. വിവാഹിതയും മൂന്ന് കുട്ടികളുടെ അമ്മയുമാണ് മരിച്ച ശ്രുതി. ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചാണ് ഇവർ അവിവാഹിതനായ സലീംകുമാറിനൊപ്പം പോയതെന്നാണ് പോലീസ് പറയുന്നത്. രാവിലെ മംഗലാപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന മാവേലി എക്സ്പ്രസ് തട്ടിയാണ് ഇരുവരും മരിച്ചത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. വീണ്ടും ഇരട്ട കൊലപാതകം. പത്തനംതിട്ടയിൽ യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊന്നു. കലഞ്ഞൂർപ്പാടത്താണ് നാടിനെ ഞെട്ടിച്ച സംഭവമുണ്ടായത്. വൈഷ്ണവി, വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അയൽവാസിയായ വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. ഭാര്യ വൈഷ്ണവിയും സുഹൃത്ത് വിഷ്ണുവും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് ഭർത്താവ് കൊലപാതകം നടത്തിയത്. ഞായറാഴ്ച രാത്രി വീട്ടുവഴക്കിനെ തുടർന്ന് ഓടി വിഷ്ണുവിന്റെ വീട്ടിലെത്തിയ വൈഷ്ണവിയെ ബൈജു സിറ്റൌട്ടിലിട്ട് വെട്ടുകയായിരുന്നു. പിന്നീട് വിഷ്ണുവിനെയും വിളിച്ചിറക്കി വെട്ടിവീഴ്ത്തി. വൈഷ്ണവി സംഭവസ്ഥലത്തും വിഷ്ണു ആശുപത്രിയിലേക്കുമുള്ള യാത്രക്കിടെയാണ് മരിച്ചത്.